രാജ്യത്തെ എന്നല്ല, ലോകത്തെ തന്നെ മികച്ച പോലീസിംഗ് നടക്കുന്ന കേരളത്തെ ബോധപൂർവം ഇകഴ്ത്തുവാനുള്ള ശ്രമങ്ങൾ നമ്മുടെ നാട്ടിൽ പല കോണുകളിൽ നിന്നായി നടക്കുന്നുണ്ട്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ, അതായത് NCRBയുടെ തന്നെ കണക്ക് പ്രകാരം ഇന്ത്യയിൽ ആകെ 28,522 കൊലപാതകങ്ങളാണ് 2022-ൽ ഉണ്ടായത്. എന്നാൽ കേരളത്തിൽ 2022-ൽ 334 കൊലപാതകങ്ങൾ മാത്രമാണ് ഉണ്ടായത്. കൊലപാതകങ്ങളെ ന്യായീകരിക്കുകയല്ല, പക്ഷേ നമ്മുടെ രാജ്യം മുഴുവൻ നടക്കുന്ന വലിയ കുറ്റകൃത്യത്തിന്റെ തോത് രേഖപ്പെടുത്തുകയാണ്. അതായത് ഈ കണക്ക് പ്രകാരം ഇന്ത്യ ആകെ നടക്കുന്ന കൊലപാതകങ്ങളുടെ 1.1% മാത്രമേ കേരളത്തിൽ ഉണ്ടാകുന്നുള്ളൂ. അപ്പോഴും കേരളത്തിൽ ഇത്രയും കുറ്റകൃത്യങ്ങൾ നടക്കുന്നു എന്നത് ഖേദകരമാണ്. യഥാർത്ഥത്തിൽ നിലവിലുള്ള ഈ 1.1% പോലും കൊലപാതക കുറ്റകൃത്യങ്ങൾ പോലും കേരളത്തിൽ നടക്കാൻ പാടില്ലാത്തതാണ്. കാരണം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വിദ്യാഭ്യാസ രംഗത്തും മികവിന്റെ കാര്യത്തിലും ഒക്കെ മുൻപന്തിയിലാണ് കേരളം. 1980-കളിൽ പ്രതിവർഷം 500-ന് മുകളിൽ കൊലപാതകങ്ങളാണ് കേരളത്തിലുണ്ടായിരുന്നത്. ജനസംഖ്യയിൽ വലിയ വർധനവ് വന്ന ശേഷവും കൊലപാതക നിരക്ക് ഏറ്റവും കുറച്ചുകൊണ്ടുവന്ന സംസ്ഥാനമാണ് കേരളമെന്നും നമുക്ക് കാണാൻ കഴിയും. ലോകത്ത് എവിടെയും കാണാൻ കഴിയാത്ത കുറവാണ് ഈ രംഗത്ത് കേരളം ആർജിച്ചത്. വിദേശ രാജ്യങ്ങളിലെ പോലീസുമായി പലപ്പോഴും കേരള പോലീസിനെ താരതമ്യം ചെയ്യാറുമുണ്ട്. കേരളത്തിന്റെ 10 ഇരട്ടി ജനസംഖ്യയുള്ള രാജ്യമാണ് അമേരിക്ക. അവിടെ 2023-ൽ മാത്രം 18,761 കൊലപാതകങ്ങളാണ് നടന്നത്. 2022-ൽ രാജ്യത്ത് ആകെ റിപ്പോർട്ട് ചെയ്തത് 1,07,588 തട്ടിക്കൊണ്ടുപോകൽ അഥവാ കിഡ്നാപ്പിംഗ് കേസുകളാണ്. ഉത്തർപ്രദേശിൽ 16,263 കേസും ബീഹാറിൽ 11,822 കേസും മഹാരാഷ്ട്രയിൽ 12,260 കേസും രാജസ്ഥാനിൽ 8,824 കേസുകളും ബംഗാളിൽ 8,088 കേസും റിപ്പോർട്ട് ചെയ്തപ്പോൾ കേരളത്തിൽ ആകെ 700 കേസ് മാത്രമാണ് റിപ്പോർട്ട് ചെയ്തത്. ഇത് രാജ്യത്തെ ആകെ തട്ടിക്കൊണ്ടുപോകൽ കേസുകളുടെ 0.6% മാത്രമാണ്. ഇനി മോഷണ കേസുകളിലേക്ക് വന്നാൽ 2022-ൽ രാജ്യത്താകെ 7,87,750 മോഷണ കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. ഡൽഹിയിൽ 3,33,776 കേസും മഹാരാഷ്ട്രയിൽ 94,270 കേസും ഉത്തർപ്രദേശിൽ 47,073 കേസും ഹരിയാനയിൽ 29,182 കേസും കർണാടകയിൽ 21,639 കേസും തമിഴ്നാട്ടിൽ 17,923 കേസും റിപ്പോർട്ട് ചെയ്തപ്പോൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തതാവട്ടെ 4033 മോഷണ കേസുകൾ മാത്രമാണ്.
ഇത് രാജ്യത്തെ ആകെ മോഷണ കേസുകളുടെ 0.5% മാത്രമാണ്. ഇനി വാഹനമോഷണ കേസുകളിലേക്ക് വന്നാൽ 2022-ൽ 2,54,308 കേസുകളാണ് രാജ്യത്ത് ആകെ റിപ്പോർട്ട് ചെയ്തത്. ഡൽഹിയിൽ 38,248 കേസും ഉത്തർപ്രദേശിൽ 23,539 കേസും മഹാരാഷ്ട്രയിൽ 30,358 കേസും രാജസ്ഥാനിൽ 24,891 കേസും ബീഹാറിൽ 27,931 കേസും എന്ന നിലയിൽ പോകുമ്പോൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തതാകട്ടെ 1,511 കേസുകൾ മാത്രമാണ്. രാജ്യത്തെ ആകെ വാഹനമോഷണ കേസുകളുടെ 0.6% മാത്രമാണിത്. രാജ്യത്ത് ആകെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കേസിന്റെ 200-ൽ 1 പോലും കേരളത്തിൽ ഉണ്ടാകുന്നില്ല. വിദേശ രാജ്യങ്ങളുമായി താരതമ്യം ചെയ്താലും കേരളം ബഹുദൂരം മുന്നിലാണ്. ഇങ്ങനെ ഓരോ തരത്തിലുള്ള കേസുകളും നമുക്ക് വിശകലനം ചെയ്യാവുന്നവയാണ്. കൊലപാതകം, കൊലപാതക ശ്രമങ്ങൾ, തട്ടിക്കൊണ്ടുപോകൽ, സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങൾ, മോഷണം, വാഹനമോഷണം തുടങ്ങിയ സംഭവങ്ങളിൽ ഉണ്ടാകുന്ന കേസുകളാണ് ഒരു നാടിന്റെ ക്രമസമാധാന സാഹചര്യം വ്യക്തമാക്കുന്നത്. ഈ രംഗത്തെല്ലാം കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്ന കേസുകൾ ഇതര സംസ്ഥാനങ്ങളെക്കാൾ വളരെ താഴെയാണ്. രാജ്യത്ത് ആകെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കേസിന്റെ 200-ൽ 1 പോലും കേരളത്തിൽ ഉണ്ടാകുന്നില്ല എന്നതാണ് സത്യം. വിദേശ രാജ്യങ്ങളുമായി താരതമ്യം ചെയ്താലും കേരളം ഒരുപാട് മുന്നിലാണ്. ഈ വിജയക്കുതിപ്പിനായി അക്ഷീണം അധ്വാനിക്കുന്നതിന്റെ കിതപ്പ് നമ്മുടെ പോലീസിലുണ്ട്. കഴിഞ്ഞ 9 വർഷത്തിനുള്ളിൽ 6000-ത്തിലേറെ അധിക തസ്തികകളാണ് സംസ്ഥാന സർക്കാർ പോലീസിൽ അനുവദിച്ചു തന്നത്. എന്നാലും അംഗസംഖ്യയുടെ അപര്യാപ്തത കൊണ്ട് വലിയ ജോലിഭാരമാണ് നമ്മുടെ പോലീസ് സ്റ്റേഷനുകളിൽ അനുഭവിക്കുന്നത്. പോലീസ് സ്റ്റേഷനുകളിലെ ജോലികൾ കാലാനുസൃതമായ വർധനവിലേക്ക് എത്തുകയും അതിനനുസരിച്ച് ആവശ്യമായ അംഗസംഖ്യ വർദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യം കാലങ്ങളായി നിലനിൽക്കുന്നു. ജില്ലാ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലെ അനുവദിക്കപ്പെട്ട അംഗസംഖ്യയുടെ പകുതിയെങ്കിലും അതാത് ജില്ലകളിലെ പോലീസ് സ്റ്റേഷനുകൾക്ക് വിഭജിച്ച് നൽകണം. ജില്ലാ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ഉണ്ടാകുന്ന ഈ കുറവ് പരിഹരിക്കാൻ പകരം പോലീസ് ഉദ്യോഗസ്ഥരെ അതാത് ജില്ലകളുടെ പാരന്റ് ബറ്റാലിയനിൽ നിന്ന് അറ്റാച്ച് ചെയ്യണം. ഇങ്ങനെ ആവശ്യമായ അംഗസംഖ്യ കൂടി നമ്മുടെ പോലീസ് സ്റ്റേഷനുകളിലേക്ക് ലഭ്യമാക്കിയാൽ മയക്കുമരുന്ന് വ്യാപനത്തെ പൂർണ്ണമായും തടയാൻ നമ്മുടെ പോലീസ് സംവിധാനത്തിന് കഴിയും. അങ്ങനെ മയക്കുമരുന്ന് വ്യാപനത്തിലൂടെ ഇന്ന് ലോകം അഭിമുഖീകരിക്കുന്ന മഹാദുരന്തത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന നാടായി നമ്മുടെ സംസ്ഥാനത്തെ മാറ്റിയെടുക്കാനും സാധിക്കും.